എന്നാൽ മുത്തുനബി നമ്മളെ ലൈവായി കാണുന്നുണ്ട്.
എല്ലാം CM അറിയാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, CM കേൾക്കാതെ ഒന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മൊത്തം ഒരു CM മയമാണ് ഇപ്പോൾ മൊത്തത്തിലുള്ളത്. ഇതിപ്പോൾ റബീഉൽ അവ്വലാകുമ്പോൾ മൊത്തം നബി തങ്ങളുടെ പേരിലായിരിക്കും. റബീഉൽ ആഖിർ വന്നാൽ ഇത് മുഴുവൻ മൊയ്തീൻ ശേഖിൻ്റെ പേരിലായിരിക്കും. ഇനി ഓരോ ശ്രോതാക്കന്മാരെ നേർച്ച കഴിക്കുമ്പോൾ ആ ശ്രോതാക്കന്മാർ കാണും കേൾക്കുമെന്നാണ് അവർ പറയുക. ഇങ്ങനെ അവർക്ക് ആരുടെ പേരിൽ ചൂഷണം ഉദ്ദേശമുണ്ടോ അവരുടെയൊക്കെ പേരിൽ ഈ തെറ്റായ വിശ്വാസം പ്രചരിപ്പിക്കുകയും അവരൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ഇവരുടെ ഒരു സ്ഥിരം ഒരു പതിവാണ്.
ഇതൊക്കെ ചെയ്ത് കൂട്ടിയ ആളുകൾക്ക് ബിദ്അത്തിന്റെ കക്ഷികൾ അത് ആരാകട്ടെ അവർക്ക് ഹൗദുൽ കൗസർ കൊടുക്കൂല. അപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയില്ല എന്താ എൻ്റെ ഉമ്മത്തി എൻ്റെ വഫാത്തിന് ശേഷം ചെയ്തത് എന്നുള്ളത്. അപ്പോൾ അള്ളാഹ് പറയണെന്ത്, നിങ്ങൾക്ക് അറിയില്ല പ്രവാചകരെ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളെല്ലാ പ്രവർത്തനവും ഞാൻ കാണുന്നു എന്ന് ഈ മുസ്ലിയാക്കർ ദുർവ്യാഖ്യാനിച്ച പോലെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് അള്ളാഹ് പറയേണ്ട ആവശ്യമില്ല, റസൂലുള്ളാഹിക്ക് മുക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രവാചകനത് അറിയില്ല എന്നുള്ളതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നിത്യം കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനോട് നമുക്ക് എപ്പോഴും നമ്മുടെ ഏത് കാര്യവും പറയാം എന്നതാണ് ശരിക്കും ഇസ്ലാമിൻ്റെ ബേസ്.
അതെ,
ആ ഒരു അടിസ്ഥാന വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തി മുന്നോട്ട് പോകുന്നതൊക്കെ നിത്യവും സദാസമയവും ഓരോ നിമിഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ്. എന്നാൽ സമാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നതും ഇത്തരം ആളുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരെപ്പോഴും പറയുന്നു. അതിനനുസരിച്ച് അവർ ഇതുപോലെ ആയത്തുകളും ഹദീസുകളും ദുർവ്യാഖ്യാനിക്കുന്നു. അതും നമുക്കൊരു ചെറിയ വീഡിയോ ഭാഗം കാണാം.
എന്നാൽ മുത്തുനബി നമ്മളെ ലൈവായി കാണുന്നുണ്ട്. തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ ചെയ്യുന്ന അമലുകൾ എന്നിലേക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. ഇൻ വജദ്തു ഖൈറൻ ഹമിദുല്ലാഹ, നല്ലത് കണ്ടാൽ ഞാൻ സ്തുതിക്കും, നല്ലതല്ലാത്തത് കണ്ടാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാപ്പിനപേക്ഷിക്കും എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. മാ ബിസാഹിബിക്കും മിൻ ജിന്ന, നിങ്ങളുടെ സന്തത സഹചാരിയായ മുത്തുനബിയിൽ യാതൊരു നിലക്കുള്ള ജിന്നത്തുമില്ല നിങ്ങളുടെ കൂടെയുള്ള. ഇന്നാ അർസൽനാക ഷാഹിദൻ, മുത്തുനബിയെ നമ്മൾ റസൂലായി അയച്ചിട്ടുള്ളത് എല്ലാം കണ്ട് ലൈവായി കണ്ട് സാക്ഷി പറയാനാണ്. വഖുൽ ഇഅ്മലൂ, നിങ്ങൾ അമൽ ചെയ്യണം. ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു, അല്ലാഹും അല്ലാഹുവിന്റെ റസൂലും നിങ്ങളുടെ അമലുകൾ കാണുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ മുത്തുനബി നമ്മൾ ചെയ്യുന്നതും നമ്മൾ പറയുന്നതും നമ്മൾ കാണിക്കുന്നതും ഒക്കെ മുത്തുനബി കാണുന്നുണ്ട്. നാം നന്മയിലേറാനായി കൊതിച്ച നബിയാണ്, നാം തിന്മ ചെയ്ത നേരം കരഞ്ഞ നബിയാണ്. നമ്മൾ വിശ്വസിച്ച് മദ്ഹ് ചൊല്ലി, ബുർദ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ഇഷ്ക് വെച്ച് നമ്മൾ എവിടെ എത്തണം? എന്റെ മുമ്പിൽ മുത്തുനബിയുണ്ട്, ഞാൻ മുത്തുനബിയിൽ നിന്ന് കണ്ണ് വെട്ടിച്ച് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന ഈമാനിലേക്ക് നമ്മൾ എത്തണം. ആ ഈമാൻ നമ്മൾക്ക് കിട്ടിയാൽ നമ്മൾക്ക് മുഅ്മിനായി മരിക്കാനുള്ള
ശരിക്കും നമ്മുടെ ഈ നിസ്കാരത്തെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ അവസാനത്തെ നിസ്കാരമാണ് ഇനി നിർവഹിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടിയായിരിക്കണം ഓരോ നിസ്കാരം നിർവഹിക്കേണ്ടത് എന്ന് പറയുമ്പോൾ അതിനോട് ചേർത്ത് പറയുന്നതാണ് അള്ളാഹു നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ ചെയ്യണം എന്നുള്ളത്.
മുറാഖബത്തുള്ള
പക്ഷെ ഇവിടെ അതുപോലെ ഓരോ ഇബാദത്ത് ചെയ്യുമ്പോഴും റസൂല് നമ്മെ കാണുന്നുണ്ട് എന്നതിലേക്ക് എത്തണം നമ്മുടെ ഓരോ ആരാധനയും എന്നാണ് പറയുന്നത്.
എല്ലാ സമയത്തും. അതെ,
ധാരാളം ആയത്തുകൾ അതിനുവേണ്ടി അദ്ദേഹം ഓതി. നേരത്തെ ചോദിച്ച പോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം ശരിക്കും എന്താണ് ഈ ആയത്തുകളുടെ?
ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അദ്ദേഹം ഹദീസ് പറഞ്ഞു, ആയത്തുകൾ പറഞ്ഞു, അവർക്ക് തോന്നിയ അർത്ഥം വെക്കുന്നു. ഇവിടെ പറഞ്ഞ ഹദീസിൻ്റെ പണ്ഡിതന്മാർ ലൈഫാണെന്ന് പറഞ്ഞ ഹദീസാണ്. ഇവിടെ ആ ഹദീസ് ഹയാത്തി ഖൈറുല്ലക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ് എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്. വഫാത്തി ഖൈറുല്ലക്കും, അതേപോലെ തന്നെ എൻ്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്. തുറദ അലയ്യ അമാലുക്കും ഫമാ കാന മിൻ ഹസനിൻ ഹമിത്തുല്ലാഹ, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ നല്ലത് ചെയ്താൽ ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പിന്നെ സ്തുതിക്കും. നിങ്ങളിൽ നിന്നും വല്ല തെറ്റും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തും എന്ന ഹദീസ് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു ഇത് ലൈഫായ ഹദീസാണ്. ഇതിൽ ഒരു റാവിയുടെ പേര് പറഞ്ഞു, അദ്ദേഹം പിന്നെ ലൈഫായ ആളാണ്, അദ്ദേഹത്തിൽ നിന്നും ഹദീസ് എടുക്കാൻ പറ്റൂല എന്ന് വിശദമായിട്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞ വിഷയം സ്ഥിരപ്പെടാത്ത ഹദീസാണ്.
നബിതങ്ങൾ പറഞ്ഞൊന്നും സ്ഥിരപ്പെടാത്ത
ഇവിടെ ഈ ഹദീസിൽ പറഞ്ഞത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എനിക്ക് കാണിക്കപ്പെടുന്നു എന്നാണ്. സ്വയം ആണെങ്കിൽ തന്നെ അങ്ങനെയാണുള്ളത്, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എനിക്ക് കാണിക്കപ്പെടുന്നു എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഞാൻ നേരിട്ട് കാണുന്നു, നിങ്ങളെ എല്ലായിടത്തുനിന്നും കാണുന്നു, വിശദമായി കാണുന്നു, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുന്നു. അങ്ങനെ ഒരു നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഹൈറായത് കണ്ടാൽ ഞാൻ സ്തുതിച്ച് അള്ളാഹിനോട് പിന്നെ അൽഹംദുലില്ലാ പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് വന്നു പോയി എല്ലാവരും കോടിക്കണക്കിന് മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. അഥവാ പരിധിയില്ലാത്ത ആഴ്ച, അതേപോലെ തന്നെ പരിധിയില്ലാത്ത കേൾവി, അതാണല്ലോ ഇപ്പോൾ ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പോലെയുള്ള കാഴ്ചയാണത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ബസീർ, അള്ളാഹുവാണ് അലീം. ഈ വിശേഷണം അങ്ങോട്ട് പിന്നെ വകവെച്ച് കൊടുത്തിക്കാണ്. ഇവിടെ ഞാൻ സൂചിപ്പിച്ചു റസൂലുള്ളാഹി ഞാൻ കാണുന്നു എന്നല്ല ഹദീസ് സ്വഹീഹ് ആണെങ്കിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. സമാനമായിട്ട് സ്വഹീഹായ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നലില്ലാഹി മലായികത്തൻ സയ്യാഹീന ഫിൽ അർദി യുബല്ലിഗുനി അൻ ഉമ്മത്തി അസ്സലാം. എൻ്റെ ഉമ്മത്തിൽ മുഅ്മിനീങ്ങളായ ആളുകൾ, എൻ്റെ ഉമ്മത്തി എനിക്ക് പറയുന്ന സലാം അത് എത്തിച്ചേരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ചില മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ ഡ്യൂട്ടി എൻ്റെ ഉമ്മത്തി എനിക്ക് സലാം പറഞ്ഞാൽ അത് എനിക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിട്ട് കേൾക്കാൻ ആരൊക്കെയാണ് സലാം പറയുന്നുണ്ടെന്ന് അറിയുന്നു, കേൾക്കുന്നു, പിന്നെ എത്തിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് പോസ്റ്റ്മാൻ കത്ത് എത്തിച്ചു കൊടുക്കണത്? നേരിട്ട് കത്ത് കണ്ട് വരികയാണെങ്കിൽ, ഇറങ്ങുകയാണെങ്കിൽ കത്ത് എത്തിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഹദീസ് ആണ് അതിൻ്റെ വിശദീകരണം. ആ ഹദീസ് അങ്ങനെ തന്നെയാണ്, ആ ഹദീസ് സ്വഹീഹ് ആണെങ്കിൽ തന്നെ, അഥവാ എനിക്ക് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചേരുന്നു, അതിന് ഡ്യൂട്ടിയുള്ള മലക്കുകളുണ്ട് എന്നുള്ളതാണ് ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പറയുന്ന കാര്യം. എന്ന് മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കാണുന്നു. നബിയിൽ നിന്നും മറച്ചു വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ പടച്ചോനെ ഷരീഫ് മൗലവി പറഞ്ഞ പോലെ അള്ളാഹുവിൽ നിന്നൊന്നും നിങ്ങൾക്ക് മറച്ചു വെക്കാൻ പറ്റൂല എന്നാണ് മുഅ്മിനീങ്ങൾ പരസ്പരം പറയുന്നത്. ഇയാൾ ഈ സംസാരം അവസാനിപ്പിക്കുന്നത് റസൂലുള്ളാഹിൽ നിന്നും മറച്ചു വെച്ച് നമുക്കൊന്നും അനങ്ങാൻ പറ്റൂല എന്നാണ് പറയുന്നത്. എത്ര വലിയ കുഫ്രാണ് പറയുന്നത്. അള്ളാൻ റസൂൽ കേട്ടാൽ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? ഇമാമിങ്ങൾ കേട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹിൻ്റെ ദീന് പൊളിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പദവിയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോയി ചെയ്ത് നോക്കൂ നിങ്ങൾ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഹൗദുൽ കൗസറിൻ്റെ ചാരത്ത് നിൽക്കും. അങ്ങനെ ആരൊക്കെ അതിലേക്ക് വരുന്നുണ്ടോ അവർക്കെല്ലാം ലയരിതന്ന അക്വാമുൻ, വരുന്നവരൊക്കെ കുടിക്കും. അങ്ങനെ വലിയൊരു സംഘം എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ ഞാൻ അവർക്ക് പിന്നെ കുടിക്കാൻ ഹൗദുൽ കൗസർ മുക്കി കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് ഹാല ബൈനി ഒബൈനഹു, അവരുടെയും എൻ്റെയും ഇടയിൽ ഒരു വലിയ മറ വീഴും. ഈ സമയത്ത് അവിടുന്ന് പറയപ്പെടും, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഏൽപ്പിക്കപ്പെട്ട ആളുകൾ പറയും, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക, റസൂലെ അവർ ബിദ്അത്തിന്റെ ആളുകളാണ്. റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം മതത്തിൽ എന്തൊക്കെയാണ് അവർ കൂട്ടിക്കലർത്തിയത് എന്ന് റസൂലെ താങ്കൾക്കറിയില്ല. അപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയില്ല എന്തൊക്കെയാണ് ആളുകൾ. അപ്പോൾ റസൂലുള്ള വിചാരിക്കുന്നത് എന്താണ്? എൻ്റെ ആളുകളാണ്, എൻ്റെ ആൾക്കാരാണ്, ഓലി സുന്നത്തനുസരിച്ച് ജീവിച്ചവരാണ്. അപ്പോൾ ഹൗദുൽ കൗസർ ബിദ്അത്തുകാരന് കിട്ടൂല. ജാറം പൊന്തിച്ച് ജാറം മൂടി അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ച് മാലകളും മൗലിദുകളും ചൊല്ലി ബിദ്അത്തുകൾ ചെയ്തു കൂട്ടിയ, ബിദ്അത്തിൻ്റെ നിസ്കാരങ്ങളും ബിദ്അത്തിൻ്റെ നോമ്പും ചെയ്തു കൂട്ടിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു എന്ന പേരിൽ റസൂലുള്ളാഹിക്കും സഹാബത്തിനും ഒന്നും പരിചയമില്ലാത്ത റബീഉൽ അവ്വൽ ആഘോഷങ്ങൾ, റബീഉൽ അവ്വൽ മാസമാണ് വരുന്നത്. ഇതൊക്കെ ചെയ്തു കൂട്ടിയ ആളുകൾക്ക് ബിദ്അത്തിൻ്റെ കക്ഷികൾ അത് ആരാകട്ടെ അവർക്ക് ഹൗദുൽ കൗസർ കൊടുക്കൂല. അപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയില്ല എന്താ എൻ്റെ ഉമ്മത്തി എൻ്റെ വഫാത്തിന് ശേഷം ചെയ്തത് എന്നുള്ളത്. അപ്പോൾ അള്ളാഹ് പറയണെന്ത്, നിങ്ങൾക്കറിയില്ല പ്രവാചകരെ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളെല്ലാ പ്രവർത്തനങ്ങളും ഞാൻ കാണുന്നു എന്ന് ഈ മുസ്ലിയാക്കർ ദുർവ്യാഖ്യാനിച്ച പോലെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറയേണ്ട ആവശ്യമില്ല, റസൂലുള്ളാഹിക്ക് മുക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രവാചകനത് അറിയില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, രണ്ട് പ്രശ്നക്കാരായ ആളുകൾ എൻ്റെ അടുക്കൽ വന്നു, ഓലെ കേസിൽ ഞാൻ വിധി പറയണം. എന്നിട്ട് റസൂലുള്ള പറയാണ് എന്താണ്, വലഅല്ല ബഅദുക്കും അൻ യകൂന അൽഹന ബി ഹുജ്ജതി മിൻ ബഅദ്. ചില ആൾ നല്ല സാമർഥ്യത്തോട് അവൻ്റെ അടുത്തായിരിക്കും തെറ്റ്. ഇപ്പം ഞാനും ഫൈസൽ മൗലവിയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി റസൂലുള്ളാഹിൻ്റെ അല്ലെങ്കിൽ ഖാദിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പം ഞാൻ നല്ല എൻ്റെ അടുത്താ തെറ്റ്, ഞാൻ നല്ല സാമർഥ്യത്തോടു കൂടി ഫൈസൽ മൗലവിനെ അടിച്ചിരുത്തി സംസാരിക്കുക. അപ്പോൾ ഖാദി എന്താവും, എൻ്റേതാണ് സത്യം എന്നുള്ള നിലയ്ക്ക് റസൂലുള്ള പറയാണ്, അങ്ങനെ സാമർഥ്യത്തോടുകൂടി സംസാരിക്കുന്നവനെ അനുകൂലമായിട്ട് ഞാൻ വിധിക്കും. എന്നാൽ തൻ്റെ സഹോദരന് നീളമുള്ള നാവുണ്ടായതുകൊണ്ട് തൻ്റെ സഹോദരൻ്റെ അവകാശം ആരെ എടുത്ത് അള്ളാഹിൻ്റെ അടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയില്ല, റസൂലുള്ളാഹിക്ക് കൽബ് അറിയുന്നില്ല, റസൂലുള്ളാഹിക്ക് അവിടെ എന്താ സംഭവിച്ചതെന്നറിയില്ല, ആരാണ് എന്തൊക്കെ ചെയ്തതെന്നറിയില്ല. എന്ന് മാത്രമല്ല ആയിഷ ബീർ അലി അള്ളാഹുവിനയുടെ വ്യഭിചാരാരോപണം ഉണ്ടായി.
ആയിഷ ബീവി പിന്നെ ഈ ബനു മുസ്തലിഖ് യുദ്ധം കഴിഞ്ഞ് വരുന്ന സമയത്ത് സഫ്വാൻ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട് മുനാഫിക്കീങ്ങളായ ആളുകൾ ഉണ്ടാക്കി നമ്മളെ ഉമ്മയെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കി വ്യഭിചാര ആരോപണം. റസൂലുള്ളാഹിക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായില്ല. ഏകദേശം ഒരു മാസക്കാലം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ വേദനിച്ച് നടന്നു. സഹാബത്തിനിടയിൽ വലിയ കോളിളക്കമുണ്ടാക്കി. റസൂലുള്ള വേദനിച്ചു. റസൂലുള്ള പോലും ഒരു വേള ആയിഷ ബീവിയെ തെറ്റിദ്ധരിച്ചു. ആയിഷ പിന്നെ എന്തെങ്കിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. പിന്നെ ഒരു മാസത്തിന് ശേഷം, ഏകദേശം മൂന്നാഴ്ച ഒരു മാസത്തിന് ശേഷം പിന്നെ വഹി ഇറങ്ങുമ്പോഴാണ് ആയിഷ ബി റളിയല്ലാഹുവിൻ്റെ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയുന്നത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ പ്രവാചകന്മാർക്ക് ഈ പറഞ്ഞ രീതിയിൽ അവർ നമ്മൾ വഫാത്തിന് ശേഷമാകട്ടെ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാകട്ടെ നമ്മൾ അറിയുന്നു, മനസ്സിലാക്കുന്നു എന്ന് ഒരിക്കലും ദീന് പഠിപ്പിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, പിന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയോട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്, വൈദ് ഖാല അല്ലാഹു യാ ഈസാ ഇബ്നു മറിയം അൻത ഖുൽത ലിന്നാസി ഇത്തഖദൂനി വ ഉമ്മിയ ഇലാഹിന മിൻ ദൂനില്ലാ. അതോ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല വിചാരണ ചെയ്യണം. അപ്പോൾ മൂസ, നിന്നെയും നിൻ്റെ ഉമ്മയെയും എനിക്ക് പുറമെ ഇലാഹുകളാക്കിക്കോളൂ എന്ന് നീ പറഞ്ഞിരുന്നു. അപ്പോൾ മൂസ ഈസാ നബി പറയാണ്, ഇൻ കുൽത്തു കുൽത്തു ഫഖദ് അലിംത തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ. പടച്ചോനെ, ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനത് പറഞ്ഞിട്ടുണ്ട് ഈ അറിയും, ഞാൻ എൻ്റെ കൽബിൽ പോലും വിചാരിച്ചിട്ടില്ല, എൻ്റെ കൽബറിയണോനാണ് ഈ. എന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, പിന്നെ ഞാൻ വകുന്തു അലൈഹിം ഷഹീദം മാ ദുംതു ഫീഹിം, ഞാൻ അവരിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉള്ള സമയത്തൊക്കെ എനിക്കറിയാം അവരെന്തൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ എന്നെ നീ ഉയർത്തിയതിന് ശേഷം, നീ അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ ഏറ്റെടുത്തതിന് ശേഷം ഫലമ്മാ തവഫൈതനി കുൻത അൻത റക്കീബ അലൈഹിം, അതിലേശം എന്ത് സംഭവിച്ചു എനിക്കറിയില്ല. അപ്പം ഈസാ നബി ഇങ്ങനെ കണ്ടിരിക്കല്ല, പ്രവാചകന്മാർക്ക് അത് അറിയാനുള്ള കഴിവില്ല. അപ്പോൾ വ്യക്തമായി കൊണ്ട് തന്നെ ഇതിൻ്റെ ആയത്തിൽ മുഫസ്സിറുകൾ പറഞ്ഞ സംഗതിയാണ്. ഇനി ഇവിടെ രണ്ടാമത്തെ ഒരായത്ത് ഞാനതും കൂടി പറഞ്ഞിട്ട് പറയാം. ഇവിടെ സൂചിപ്പിച്ച ഒരായത്ത് സൂറത്ത് തൗബയിലെ 94-ാമത്തെ ആയത്ത്, അതുപോലെ തന്നെ 105-ാമത്തെ ആയത്തൊക്കെ പിന്നെ മുനാഫിക്കീങ്ങളായ ആളുകൾ, അവർ ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ്, ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്ന് തകർക്കുന്ന ആൾക്കാരാണ്, റസൂലുള്ളാഹിൻ്റെ സൊഫിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ സമയത്ത് അവർ വലിയ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാവുമെന്നൊക്കെ പറയും. പക്ഷേ യുദ്ധത്തിൻ്റെ സമയമാകുമ്പോൾ അവർ മാറിക്കളഞ്ഞു. അങ്ങനെ യുദ്ധം കഴിഞ്ഞ് അള്ളാൻ റസൂലും പ്രിയപ്പെട്ട സഹാബികളൊക്കെ തിരിച്ചു വന്നപ്പോൾ ഇവർ ഗനീമത്ത് സ്വത്ത് വാങ്ങാൻ വേണ്ടി വരികയാണ്. അപ്പോൾ പിന്നെ മുഹമ്മദ് നബിയെ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇന്ന് ചില കാര്യങ്ങളൊക്കെ ഇനി അടുത്ത യുദ്ധം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇൻഷാ അള്ളാഹ് ഞങ്ങൾ പങ്കെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ വടായിട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ് വിശുദ്ധ ഖുർആനിലൂടെ, യഅ്തദിറൂന ഇലൈക്കും ഇദാ റജഅതും ഇലൈഹിം. അവർ എക്സ്ക്യൂസ് പറയാണ്, റസൂലെ ഞങ്ങൾക്ക് അതുണ്ടായിരുന്നു, ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നൊക്കെ അവർ പറയുന്നു. കുല്ലാ തഅ്തദിറു ലൻ നുഅ്മിന ലക്കും ഖദ് നബ്ബഅന അല്ലാഹു മിൻ അഖ്ബാരിക്കും. റസൂലെ നിങ്ങൾ പറയാ, നിങ്ങളൊരു ഒഴിവും പറയണ്ട, നിങ്ങളെ കഥകളൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കൂല, അള്ളാഹു ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വസയറല്ലാഹു അമലക്കും വറസൂലുഹു സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയും റസൂലും അറിയുന്നുണ്ട്. അതേപോലെ തന്നെ 105-ാമത്തെ ആയത്തിൽ പറയുന്നു മുഅ്മിനീങ്ങളും അറിയുന്നുണ്ട്. അപ്പോൾ ഈ ആയത്ത് വ്യാഖ്യാനിച്ചിട്ട് അപ്പോൾ എന്താണ് റസൂലുള്ളാഹിക്ക് മറിഞ്ഞെന്തറിയാം, റസൂലുള്ള നമ്മളൊക്കെ കാണുന്നു, അതേപോലെ തന്നെ മുഅ്മിനീങ്ങളും കാണുന്നു. അപ്പോൾ മരിച്ചു പോയപ്പോൾ ഇന്ന് പള്ളിക്കാട്ട് കിടക്കണം മുഅ്മിനീങ്ങളൊക്കെ.
നമ്മുടെ പള്ളിക്കാടുകളിൽ കിടക്കുന്ന മുഅ്മിനീങ്ങളൊക്കെ ഇപ്പം ഈ ചർച്ച കേൾക്കുന്നുണ്ട്.
എല്ലാവരും കാണും.
ഈ ആയത്തിന് ഇയാൾ വിശദീകരിച്ച അനുസരിച്ചാണെങ്കിൽ ഇതാണ് വരിക, അല്ലേ?
അല്ല, മാത്രമല്ല അതിൽ മരണപ്പെട്ടവരൊന്നും അല്ലല്ലോ.
അല്ല, മരണപ്പെട്ടോളൊന്നുമല്ല, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന മുഅ്മിനീങ്ങളൊക്കെ ഇപ്പോൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച ഈ മുസ്ലിയാൽ എന്താകണം, അയാൾ മുഅ്മിനാണെന്നാ അല്ല, മുഅ്മിനാണ് ആണല്ലോ പോലെ എടുത്തിട്ട്. അപ്പോൾ ഇതൊന്നും ലൈവൊന്നും അല്ലെങ്കിൽ പോലും കാണാൻ സാധിക്കും.
അതെ,
അപ്പോൾ ആയത്തിന് ദുർവ്യാഖ്യാനിച്ച് തോന്നിയ പോലെ അർത്ഥം പറയുകയാണ്. യഥാർത്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീൻ്റെ അസിൽ പഠിപ്പിച്ചു എന്ത്? കുല്ല അംലികു ലിനഫ്സി നഫ്അൻ വലാ ദർറൻ വലൗ കുൻതു ആലമുൽ ഗൈബി ലസ്തക്സർതു മിനൽ ഖൈരി വമാ മസ്സനി സ്സൂ. എനിക്ക് ഗൈബ് അറിയുന്നു ആയിരുന്നുവെങ്കിൽ ഞാൻ ഒരുപാട് നന്മകൾ വർദ്ധിപ്പിക്കുമായിരുന്നു, എനിക്കൊരു ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദിലെ ചതിക്കുഴിയിൽ വീണു, ഖൈബറിലെ ജൂതപ്പെണ്ണ് നൽകിയിട്ടുള്ള വിഷം മുമ്പിലിരിക്കുന്ന പാത്രത്തിലെ കൊടിയ വിഷം ഉണ്ടെന്ന് പോലും റസൂലുള്ളാഹിക്ക് അറിഞ്ഞില്ല. അത് കഴിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് പോലും കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ദുർവ്യാഖ്യാനവും ദീന് വിൽപ്പനച്ചരക്കാക്കും ചെയ്യുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ ബാക്കിയാണെന്ന് അർത്ഥം.
ശരിക്ക് ഇപ്പോൾ ആദ്യമായിട്ടുള്ള സംഗതി ഒന്നുമല്ല. ഈ ഇത്തരം ആളുകളുടെ അഖീദ തന്നെ ഇങ്ങനത്തെ ഒരു ചിന്തയിൽ നിന്നാണല്ലോ ശരിക്കും കെട്ടിപ്പടുത്തിട്ടില്ലേ. ഇത് മുൻപും അവർ പറഞ്ഞിട്ടില്ലേ.
എന്നാൽ അവരിപ്പോൾ റസൂലിനെ കുറിച്ച് മാത്രമല്ല, അവരുടെ അടിസ്ഥാന വിശ്വാസം തന്നെ യഥാർത്ഥത്തിൽ എല്ലാം നിലകൊള്ളുന്നത്. മാല, മൗലിദ്, റാത്തീബ്, കുത്തുബിയത്ത് തുടങ്ങി ജാറങ്ങൾ, ദർഗകൾ, ഇങ്ങനെ തുടങ്ങി അവിടെ എല്ലാ അനാചാരങ്ങളും എല്ലാ ഷിർക്കും എല്ലാ ഖുറാഫത്തും നിലനിൽക്കുന്നത് തന്നെ മരിച്ചവർ കാണും, കേൾക്കും, അറിയും എന്ന ഒരു ബേസിലാണ്.
ഇതുമ കെട്ടിപ്പെടുത്തു
അതില്ലാന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പൊളിഞ്ഞു.
സമസ്തല്ലല്ലോ,
പിന്നെ ഇസ്തിഹാസ ഇല്ല, പിന്നെ തപസ്സമില്ല, പിന്നെ ജാറങ്ങളില്ല, പിന്നെ മറഞ്ഞ കാര്യം അറിയുന്നില്ല, അപ്പം മാലി മൗലിദ് റാത്തീബില്ല, ആണ്ട് നേർച്ചയില്ല, നേർച്ചപ്പെട്ടിയില്ല, ഇതെല്ലാം പൊളിയും, സമസ്ത തന്നെ പൊളിയും.
സമസ്തല്ല
ഇതില്ലാതെ അതിനു വേണ്ടി അവരുണ്ടാക്കുന്ന തെറ്റായ ബേസാണിത്. ഇതിപ്പോൾ ഈ ആയത്തൊക്കെ ഓതിയിൽ അവർ സ്ഥാപിച്ചത് നബിതങ്ങൾ കാണുന്നതാണ്. എന്നാൽ ഇനി ഓരോരുത്തരുടെ പേരിലും മാലി മൗലിദ് റാത്തീബ് ഉണ്ടാക്കുമ്പോൾ അവർ കാണുമെന്നാണ് പഠിപ്പിക്കുന്നത്. മൊഹിദ്ദീന്മാരെടുത്താൽ, റിഫായിമാരെടുത്താൽ, മറ്റ് മൗലിദ് എടുത്താൽ അവിടെയൊക്കെ പഠിപ്പിക്കുന്നതാണ്. മൊഹിദ്ദീൻ ഷെയ്ഖ് കണ്ടുകൊണ്ടിരിക്കുന്ന കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽഭാഗമെന്നോ അവർ എല്ലാവരുടെയും കൽഭകത്തുള്ളത് മൊഹിദ്ദീൻ ഷെയ്ഖ് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഏതുപോലെ കുപ്പിക്കകത്തുള്ള കാര്യം കാണുന്നത് പോലെ, അതേപോലെ കണ്ണിൽ കാണാത്തതും കൽഭകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടിപ്പറഞ്ഞവർ എന്ന് മൊഹിദ്ദീൻ ഷെയ്ഖെ കുറിച്ച് പറയുന്നു.
എന്തോ പറഞ്ഞു
റിഫായി മാലിക്ക് റിഫായി ഷെയ്ഖെ കുറിച്ച് ഇതേപോലെ സമാനമായ ഒരുപാട് കഥകൾ അവിടെ പഠിപ്പിക്കുന്നു. മൊഹിദ്ദീൻ ഷെയ്ഖും റിഫായി ഷെയ്ഖും കൂടെ ഉള്ള കറാമത്ത് പറയുന്നിടത്ത് പോലും റിഫായി ഷെയ്ഖിൻ്റെ കണ്ണിൻ പിരികത്തിന് മേലെ മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ കണ്ണിൻ പിരികത്തിന് മേലെ റിഫായി ഷെയ്ഖ് കയറി വിളിക്കുകയും അങ്ങനെ മൊഹിദ്ദീൻ ഷെയ്ഖ് കാണാതിരിക്കുകയും അങ്ങനെ അവിടുന്ന് പിന്നെ അദ്ദേഹം പുറത്തേക്ക് വരികയും ചെയ്ത കഥ പോലും റിഫായിമാരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
വിളിച്ചിരുന്നു
ഇങ്ങനെ ഒരു എല്ലാവരെക്കുറിച്ചും അവർ ആരുടെ പേരിലാണോ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഒന്ന് ഖബറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാട്ട് എഴുതി ഉണ്ടാക്കിയിട്ടൊക്കെ ഏതൊരാളുടെ പേരിൽ അവർ വരുമാനമുണ്ടാക്കാനും കച്ചവടമാക്കാനും ഉദ്ദേശിക്കുന്നുണ്ടോ അവരൊക്കെ കാണും, കേൾക്കുമെന്നാണ് പ്രചരിപ്പിക്കും. ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കച്ചവട ചരക്കാണ് CM Madavu.
ഇപ്പോൾ CM Madavoor കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു, വിമാനങ്ങൾ വരെ നിയന്ത്രിക്കുന്നു, ആകാശഭൂമികൾ വരെ നിയന്ത്രിക്കുന്നു, എല്ലാം CM അറിയാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, CM കേൾക്കാതെ ഒന്നും പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മൊത്തം ഒരു CM മയമാണ് ഇപ്പോൾ മൊത്തത്തിലുള്ളത്. ഇതിപ്പോൾ റബീഉൽ അവ്വലാകുമ്പോൾ മൊത്തം നബി തങ്ങളുടെ പേരിലായിരിക്കും, റബീഉൽ ആഖിർ വന്നാൽ ഇത് മുഴുവൻ മൊയ്തീൻ ശേഖിൻ്റെ പേരിലായിരിക്കും.
പ്രതീക്ഷിക്കുന്നത്
ഇനി ഓരോ ശ്രോതാക്കന്മാരെ നേർച്ച കഴിക്കുമ്പോൾ ആ ശ്രോതാക്കന്മാർ കാണും കേൾക്കുമെന്നാണ് അവർ പറയുക. ഇങ്ങനെ അവർക്ക് ആരുടെ പേരിൽ ചൂഷണം ഉദ്ദേശമുണ്ടോ അവരുടെയൊക്കെ പേരിൽ ഈ തെറ്റായ വിശ്വാസം പ്രചരിപ്പിക്കുകയും അവരൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ഇവരുടെ ഒരു സ്ഥിരം ഒരു പതിവാണ്. ആ കൂട്ടത്തിൽ അവരത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ അത് തെളിവുണ്ടാക്കാൻ വേണ്ടി ചില ആയത്തുകൾ തിരഞ്ഞു പിടിച്ച് തെറ്റായി വ്യാഖ്യാനിച്ച് അവിടെ തെളിവാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമാണ്.
അള്ളാഹു.
ശരിക്കും ഇപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത രണ്ട് വിഷയങ്ങളെടുത്താലും ഇതിൻ്റെ ഒരു ആകത്തുക എന്താ വെച്ചാൽ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് ഹദീസുകൾ തെറ്റായി വ്യാഖ്യാനിച്ച് പലതരത്തിലുള്ള കഥകൾ പറഞ്ഞ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ശരിക്ക് അവിടുത്തെ ചർച്ചാ വിഷയം പോലും മുനാഫിക്കുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ്. ശരിക്ക് ഇങ്ങനെ പലതിനെയും കഥകളാക്കി ദുർവ്യാഖ്യാനിച്ചൊക്കെ പിന്നെ അവരുടെ ആശയങ്ങൾ സ്ഥാപിക്കാനാണ് എന്നും ശ്രമിക്കാറുള്ളത്.